ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴംപൊരിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതിന് ഞങ്ങൾ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഏത്തയ്ക്ക, ഒരു അത്യാവശ്യം പഴുത്ത ഏത്തയ്ക്ക എടുക്കുന്നതായിരിക്കും പഴംപൊരിക്ക് നല്ലത്. അപ്പോൾ നമ്മളതൊന്ന് നീളത്തിൽ സ്ലൈസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: മൈദ, മുട്ട, അരിപ്പൊടി, ഉപ്പ്, പഞ്ചസാര, മഞ്ഞൾപ്പൊടി. ഇത്രയാണ് നമ്മൾക്ക് വേണ്ടത്. ഇനി നമുക്ക് മൈദയിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞാൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടി. പിന്നെ ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് മുട്ടയാണ്. നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങളുടെ ഇഷ്ടം അനുസരണം എടുക്കാവുന്നതാണ്. ഞങ്ങൾ എടുത്തിരിക്കുന്നത് രണ്ട് മുട്ടയാണ്. ഇനി വരുന്നതൊക്കെ ഓപ്ഷണലാണ്. ഇത് എള്ളാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഓപ്ഷണലാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനെ വെള്ളം ഒഴിച്ച് നല്ലോണം മിക്സാക്കി കൊടുക്കാം. ഇനിയും അതിനകത്തേക്ക് നമുക്ക് വേണമെങ്കിൽ ജീരകം ഇട്ട് കൊടുക്കാം. ഓപ്ഷ അതും ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കാം. വെള്ളം ഒഴിച്ച് മിക്സാക്കണം. ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. ഒത്തിരി ലൂസാവരുത്, ഒരു മീഡിയം പരുവം ആ ഒരു ഇതാണ് വേണ്ടത്. ഒത്തിരി ലൂസാവരുത്. ഏത്തയ്ക്ക മുക്കുമ്പോൾ അതിൽ പറ്റിയിരിക്കുന്ന ആ ഒരു പരുവം. അത് കഴിഞ്ഞാൽ നമ്മൾക്ക് ചീനച്ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് നമ്മളുടെ ഏത്തയ്ക്ക മാവിൽ മുക്കി പൊരിച്ചെടുക്കാവുന്നതാണ്. സിമ്പിളാണ്, നിങ്ങൾക്ക് ഹെൽത്തിയുമാണ്. അങ്ങനെ നമ്മളുടെ വീട്ടിലുണ്ടാക്കുന്ന സാധനമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന പഴംപൊരിയാണ്. നിങ്ങൾ വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.